സ്ലുസോ ആമാ
ആബു മാലിയോ ഓ
മോർ സേവേറിയോ ലസലാ വോസോ
നിജുവാ മോറിയോ ഓ
ഓ വനഹാസേല
ഫിശുതിയാ മീനോ
പുസുദിയാ മീനോ
മാലിയാസ് റഹമേ
ഏ ബാറേക്കോ സ്വർഗീയ മാലാഖമാരുടെ കാദീശ് കാദീശ് ഗാനങ്ങളിൽ പ്രീതിപ്പെടുന്നവനായ ദൈവമായ കർത്താവ് നിങ്ങളുടെ നമസ്കാരങ്ങളിലും കുർബാനകളിലും നേർച്ചകളിലും കാഴ്ചകളിലും ആരാധനകളിലും സ്തോത്രങ്ങളിലും കീർത്തനങ്ങളിലും ഹാലേലുയാകളിലും പ്രീതിപ്പെട്ട് തൻ്റെ തിരുഹിതം നിറവേറ്റുവാൻ നിങ്ങളെല്ലാവരെയും ശക്തരാക്കി തീർക്കുമാറാകട്ടെ.
ആമേൻ.
ഗോത്രപിതാക്കന്മാരായ അബ്രഹാമിനെയും ഇസഹാക്കിനെയും യാക്കോബിനെയും വഴി നടത്തിയവനായ ദൈവമായ കർത്താവ് തൻ്റെ അദൃശ്യമായ വലതു തൃക്കരം നീട്ടി നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുകുട്ടികളെയും നിങ്ങളുടെ നിലംപുരയിടങ്ങളെയും നിങ്ങളുടെ കൃഷിഫലങ്ങളെയും നിങ്ങളുടെ മൃഗസമ്പത്തുകളെയും നിങ്ങളുടെ അധ്വാനങ്ങളെയും പരിശ്രമങ്ങളെയും നിങ്ങളുടെ വ്യാപാരങ്ങളെയും വ്യവസായങ്ങളെയും ജോലിയിടങ്ങളെയും നിങ്ങളുടെ ഇടങ്കയും വലങ്കയും ന്യായമായി സമ്പാദിക്കുന്ന സകലത്തെയും ഒന്നിന് മുപ്പതായും അറുപതായും നൂറായും വാഴ്ത്തി വർദ്ധിപ്പിച്ച് നൽകുമാറാകട്ടെ.
ആമേൻ.
മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ വിമോചിപ്പിക്കുകയും പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിതൂണായും വിശപ്പിനപ്പമായും ദാഹത്തിന് ജലമായും അവരോടുകൂടെ ഇരുന്നവരെ വഴി നടത്തുകയും ചെയ്ത സ്വർഗീയ മഹോന്നതനായ ദൈവമായ കർത്താവ് പഞ്ഞത്തിൽ നിന്നും ക്ഷാമത്തിൽ നിന്നും ഭൂകമ്പത്തിൽ നിന്നും വസന്തകളിൽ നിന്നും അനീതിയിൽ നിന്നും അക്രമത്തിൽ നിന്നും അന്യായത്തിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും ദാരുണമായ അപകടങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ അത്യാഹിതങ്ങളിൽ നിന്നും ശക്തിക്കപ്പുറമായ സകല പരീക്ഷകളിൽ നിന്നും ആകൽ ക്രിസ്തായുടെ സകല വഞ്ചനയിൽ നിന്നും നിങ്ങളെല്ലാവരെയും കാത്ത് സ്വർഗീയ യെരൂശലേമാകുന്ന വാഗ്ദത്ത കനാനിലേക്ക് ആനയിക്കുമാറാകട്ടെ.
ആമേൻ.
സഹിയോൻ മാളികയിൽ വെച്ച് തൻ്റെ പരിശുദ്ധ സ്ലീഹന്മാരുടെ മേൽ തൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ചു സകല ആത്മീയ നൽവരങ്ങളാലും ദാനങ്ങളാലും അവരെ അനുഗ്ര അനുഗ്രഹങ്ങളാലും അവരെ നിറച്ചവനായ ദൈവമായ കർത്താവ് നാം ഓരോരുത്തരുടെ മേലും തൻ്റെ പരിശുദ്ധാത്മ ശക്തിവിശേഷത്താൽ സകല ആത്മീയ നൽവരങ്ങളാലും നമ്മെ സമ്പന്നരാക്കി ക്രിസ്തുയേശുവിൻ്റെ നല്ല സാക്ഷികളാക്കി തീർക്കുമാറാകട്ടെ.
ആമേൻ.
എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകാരംഭത്തിനു മുമ്പേ നിങ്ങൾക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന രാജ്യം വന്ന് അവകാശമാക്കിക്കൊള്ളുവിനെന്ന് പറയുന്ന ശ്രേഷ്ഠവും ഇമ്പകരവുമായ ശബ്ദം കേൾക്കുവാൻ ദൈവമായ കർത്താവ് നിങ്ങൾക്കും ബലഹീനനായ ഞങ്ങൾക്കും ഒന്നുപോലെ സംഗതിയാക്കി തീർക്കുമാറാകട്ടെ.
ആമേൻ.
പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സംബന്ധവും ആവാസവും എന്നേക്കും നിങ്ങളേവരോടും കൂടി സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആയത് ദൈവമാതാവായ വിശുദ്ധ കന്യാമർത്തമറിയാം അമ്മയുടെയും പരിശുദ്ധനായ മാർത്തോമാ സ്ലീഹായുടെയും പരിശുദ്ധന്മാരായ മാർ പത്രോസ് മാർ പൗലോസ് സ്ലീഹന്മാരുടെയും ശേഷം സകല സ്ലീഹന്മാരുടെയും സഹദേന്മാരുടെയും മോദ്യാന്മാരുടെയും മാർ യോഹന്നാൻ മാബ്ദാനായുടെയും മാർ സ്തേഫാനോസ് ശമാശന്റെയും മലങ്കരയുടെ പരിശുദ്ധന്മാരായ മാർ ബസേലിയോസ് എൽദോബാവായുടെയും പരുമല മാർ ഗ്രിഗോറിയോസിൻ്റെയും വട്ടശ്ശേരിൽ മാർ ദിവന്നാസിയോസിൻ്റെയും നമ്മെ ഇന്നയോളം മേയിച്ചു ഭരിച്ച നമ്മുടെ പൂർവ്വഗാമികളായ സകല പരിശുദ്ധ പിതാക്കന്മാരുടെയും ഇന്ന് നാം ആരുടെ ഓർമ്മയാചരിച്ചിരിക്കുന്നു ആ വന്യപിതാക്കന്മാരുടെ മധ്യസ്ഥതയും പ്രാർത്ഥനയും നമുക്കെല്ലാവർക്കും അഭയവും സങ്കേതവുമായി തീരുമാറാകട്ടെ.
ആമേൻ.